പല നാട്ടിലും പല പേരിൽ അറിയപ്പെടുന്നതാണ് ഈ കഞ്ഞുണ്ണി. ഞങ്ങളുടെ നാട്ടിൽ കഞ്ഞുണ്ണി എന്ന് പറയും, ചിലരുടെ നാട്ടിൽ കയ്യോന്നി അല്ലെങ്കിൽ ഭൃംഗരാജ് എന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട്. അപ്പോൾ കഞ്ഞുണ്ണി എങ്ങനെ എണ്ണ കാച്ചിയെടുക്കാം എന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത്. സാധാരണഗതിയിൽ ഇത് പാടത്തും നല്ല നനവുള്ള പറമ്പിലൊക്കെയാണ്, അങ്ങനെയുള്ള പ്രദേശങ്ങളിലൊക്കെയാണ് കിട്ടാറ്. ആ ഇലയ്ക്ക് ഇത്തിരി വലിപ്പം കൂടി കാണും. പക്ഷേ ഇത് ഞാൻ നട്ട് വളർത്തിയതിൻ്റെ ക്ഷാമം കൊണ്ട് തന്നെയാണ് നട്ട് വളർത്തിയതാണ് വീട്ടിൽ. അതുകൊണ്ട് തന്നെ ഇച്ചിരി വലിപ്പം കൂടി കുറവാണ്, പക്ഷേ ഗുണമേറെയാണ് കേട്ടോ. അപ്പോൾ ചെറുപ്പം തൊട്ടേ നമ്മൾ കുട്ടികളുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ആൺകുട്ടിയാവട്ടെ പെൺകുട്ടിയാവട്ടെ, അങ്ങനെയുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ചെറുപ്പം തൊട്ട് തന്നെ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹെയറിന് ഒരുപാട് ഗ്രോത്ത് ചെയ്യാനും നന്നായിട്ട് തന്നെ നല്ലതാണ്.
കഴുകാനായിട്ട്
ഗ്രേ ഹെയറൊക്കെ വരുന്നത് ഒരുവിധം തടയാനൊക്കെ നല്ലതാണ് കേട്ടോ ഈ ഒരു എണ്ണ. അപ്പോൾ ഞാനിത് പറിച്ചെടുത്ത് നന്നായി കഴുകിയെടുക്കുന്നുണ്ട്. ഇതിൽ ഒന്നോ രണ്ടോ ചെറിയ ചെറിയ ഐറ്റംസും കൂടി ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ അമ്മാമ്മ എനിക്ക് ചെറുപ്പത്തിൽ തൊട്ടിട്ട് കാച്ചി തരുന്ന എണ്ണയാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് കാണിച്ചു തരാൻ പോണത്. എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, എന്ത് എണ്ണയാണ് യൂസ് ചെയ്യണേ, കാച്ചിയ എണ്ണയാണോ, നീലിഭൃങ്ങാതിയാണോ അല്ലെങ്കിൽ കയ്യോന്നിയാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ ചെറുപ്പം തൊട്ടിട്ട് നീലിഭൃങ്ങാതി അതുപോലെ തന്നെ കഞ്ഞുണ്ണി എണ്ണ തേക്കാറുണ്ട് കേട്ടോ. കഞ്ഞുണ്ണിയാദി എന്ന് പറഞ്ഞിട്ട് കടയിൽ വാങ്ങിക്കാൻ കിട്ടുന്ന എണ്ണയുണ്ട്. അത് എത്രമാത്രം ഗുണകരമാണെന്ന് എനിക്കറിയില്ല, ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ടില്ല. എനിക്ക് വീട്ടിലിത് ഈ രീതിക്കാണ് കാച്ചി തരാറ് കേട്ടോ. അപ്പോൾ അമ്മാമ്മ എടുക്കണ രീതിക്ക് ഞാൻ കുറച്ച് നെല്ലിക്ക കിട്ടാൻ വൈകിയതുകൊണ്ടാണ് കഞ്ഞുണ്ണി എണ്ണ ഇത്തിരി ഡാർക്കായിരിക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ എടുക്കണത് കഞ്ഞുണ്ണി നന്നായി കഷ്ണം കഷ്ണാക്കിയിട്ടാണ് എടുത്തിട്ട് ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കണുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ മിക്സി ഒരുപാട് കംപ്ലൈൻറ്റ് വരണ്ടാന്ന രീതിക്കാണ്, തണ്ടൊക്കെ ഇത്തിരി കനമുള്ളതുകൊണ്ടാണ് ഞാനങ്ങനെ കഷ്ണമാക്കിയിട്ട് എടുത്തിട്ട് അടിച്ചെടുത്തത്. നെല്ലിക്ക ഇതുപോലെ തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് രണ്ടും കൂടെ വെള്ളം ചേർക്കാണ്ടേ അരച്ചെടുക്കാം. അതെല്ലാം സെപ്പറേറ്റ് ആയിട്ട് ഈ രീതിക്കാണെങ്കിലും അരച്ചെടുക്കാം. ഞാൻ ഈ ഒരു രീതിക്കാണ് അരച്ചെടുക്കണത്. വെള്ളം ഒട്ടും തന്നെ തൊടിയിച്ചിട്ടില്ല കേട്ടോ. അതുപോലെ തന്നെ ഞാൻ എടുക്കണ എണ്ണ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ചക്കിലാട്ടിയ വെളിച്ചെണ്ണയാണ്. ഫ്രഷ് ആയിട്ടുള്ള വെളിച്ചെണ്ണ നമുക്ക് കിട്ടുന്ന സ്ഥലത്തു നിന്നാണ് വാങ്ങിക്കണത്. കാരണം വീട്ടിലെ എണ്ണയ്ക്ക് കൊപ്രയ്ക്ക് നല്ല ക്ഷാമമായതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ പോയിട്ടാണ് വാങ്ങിച്ചത്. 1/2 കിലോ എണ്ണയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതായത് നമ്മുടെ ചീനച്ചട്ടി ചൂടായതിന് ശേഷം അടുപ്പത്താണ് ഞാൻ ഇത്തവണ എണ്ണ കാച്ചുന്നത് കേട്ടോ. അപ്പോൾ എണ്ണ നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് രണ്ട് ഐറ്റം ചേർക്കുന്നുണ്ട്. ഇത് വേണ്ടെങ്കിൽ നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ വലിയ ജീരകം, വലിയതല്ല ചെറിയ ജീരകം, അതുപോലെ തന്നെ കുറച്ച് ഉലുവയും കൂടെ ചേർക്കുന്നുണ്ട്. അമ്മാമ്മ ഉണ്ടാക്കിയ ആ ഒരു രീതിക്കാണ് ഞാൻ ഫോളോ ചെയ്യുന്നത് കൊണ്ടാണ് ഞാൻ കാണിക്കണത്. എണ്ണ ഒന്ന് പാകത്തിന് മൂപ്പായിട്ട് വരുമ്പോൾ നമ്മുടെ കഞ്ഞുണ്ണി അതുപോലെ നമ്മുടെ നെല്ലിക്ക അരച്ച് വെച്ചതും രണ്ടും കൂടെ മിക്സ് ചെയ്യാം. എന്നിട്ട് കൈ ഇറക്കാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. എന്താണെന്ന് വെച്ചാൽ അടി പിടിക്കാനൊക്കെ ചാൻസ് ഉള്ളതുകൊണ്ട് തന്നെയാണ്. ഇതിൻ്റെ സത്തും ആ ഒരു പോഷകങ്ങളെല്ലാം ആ എണ്ണയിലേക്ക് പിടിച്ച് വരാൻ ഇത്തിരി സമയം എടുക്കും കേട്ടോ. എൻ്റെ അമ്മാമ്മ പറയുന്ന രീതിക്കാണെന്നുണ്ടെങ്കിൽ എണ്ണ മുറുകി വരാൻ ഇത്തിരി സമയം എടുക്കുന്നതുകൊണ്ട് തന്നെ കൈയെടുക്കാതെ ഇങ്ങനെ ഇളക്കിയെടുക്കണം. ഇതിൻ്റെ ആ ഒരു പത നിന്ന് നന്നായിട്ട് മൂത്ത് വരുമ്പോഴാണ് ഇതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കഞ്ഞുണ്ണിയാതി എണ്ണ മൂത്ത് കിട്ടിയിട്ടുണ്ട് എന്ന് പറയാം. ഞാൻ എൻ്റെ അമ്മാമ്മയുടെ ആ രീതിക്കൊന്ന് പറഞ്ഞു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നന്നായിട്ട് തന്നെ സത്തും എല്ലാം ഇറങ്ങിയിട്ട് ഈ ഒരു രീതിക്കായിട്ടുണ്ട്. തളയൊക്കെ നിന്ന് നന്നായിട്ട് തന്നെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിക്കാണ് ഇതിൻ്റെ കളർ ഇരിക്കണേ. ഇതിൻ്റെ ഒരു കളർ കൊണ്ട് തന്നെ ആയിരിക്കാം ചിലപ്പോൾ നമ്മുടെ മുടിക്ക് നല്ല കളർ കിട്ടണതും നല്ല തിക്കായിട്ട് നല്ല കട്ടിയോട് കൂടിയിട്ട് നല്ല ലോങ് ഹെയറായിട്ട് വളരാൻ സഹായിക്കുന്നതും ഒക്കെ ഇതുകൊണ്ടായിരിക്കാം. കഞ്ഞുണ്ണി ആവട്ടെ നെല്ലിക്ക ആവട്ടെ എല്ലാം നമ്മുടെ ഹെയറിന് നല്ല ഗുണമുള്ളത് തന്നെയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ രണ്ട് കൂട്ടും കൂടി നമ്മൾ ഒരുമിച്ച് എടുക്കണത്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് തന്നെ ഈ ഗ്രേ ഹെയറൊക്കെ ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഒരുപാട് പ്രോബ്ലംസാണ്. അപ്പോൾ നമ്മളൊരു വിധം മുന്നോടിയായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു വിധമൊക്കെ തടയാവുന്നതാണ്. ഇപ്പോൾ പ്രായഭേദമന്യേ ഇല്ലാതെ തന്നെ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇത് ഇങ്ങനെ തന്നെ ഞാൻ വെക്കുന്നുണ്ട്. തലേ ദിവസം വെച്ചിട്ട് കാലത്താണ് ഞാൻ അരിച്ചെടുക്കുക ചെയ്തത്. ആ ചണ്ടിയിലൊക്കെ എണ്ണ നന്നായി പിടിച്ചിട്ടുണ്ടാവും. ഒരു കോട്ടൺ തുണിയിലാക്കിയിട്ട് ഞാൻ അരിച്ചെടുത്തിട്ട് ബോട്ടിലാക്കിയതാണ് ഈ ഒരു രീതിക്ക് ഇരിക്കണത്. നല്ലതാണ്, ഒരു തവണയെങ്കിലും ഉപയോഗിച്ച് നോക്കുക. കഞ്ഞുണ്ണിക്ക് കിട്ടുന്ന രീതിക്കാണെന്നുണ്ടെങ്കിൽ ഉപയോഗിച്ച് നോക്കുക. അപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. വീണ്ടും ഇതുപോലുള്ള വീഡിയോ ആയിട്ട് കാണാം.